നമസ്കാരം, Kalika PLUSലേക്ക് സ്വാഗതം. ആയൂർ മാർത്തോമ കോളേജിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ 2026 ഫെബ്രുവരി 5, 6 തീയതികളിൽ പുതിയ തലമുറയിലെ വ്യാപാര സാമ്പത്തിക നിർവഹണ രംഗങ്ങളിലെ നവീന പ്രവണതകൾ എന്ന വിഷയത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന നാലാമത് അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിക്കുന്നു.
ഫെബ്രുവരി 5-ന് അന്താരാഷ്ട്ര സെമിനാറിന്റെ ഉദ്ഘാടനം തമിഴ്നാട് Rural Islam Centre for Higher Education Pro Vice Chancellor Doctor M Faisal Khan നിർവഹിക്കും. മാർത്തോമ സഭ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന അധ്യക്ഷനും കോളേജ് മാനേജരുമായ ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജേക്കബ് കെ അധ്യക്ഷനായിരിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള നിർമ്മിതി കേന്ദ്രം director doctor Febi Varghese, International Skill Development Corporation Regional Head Sarath Venugopal, conference general convener doctor Benson Kunjukunju എന്നിവർ പ്രസംഗിക്കും. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും അക്കാദമിക് വിദഗ്ധർ, ഫാക്കൽറ്റി അംഗങ്ങൾ, ഗവേഷകർ, പ്രൊഫഷണൽസ്, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കുന്ന രാജ്യാന്തര സെമിനാറിൽ International Skill Development Corporation Executive Director Thresa Jacob, Federal Bank Executive Vice President Iqbal Manoj, Tirunelveli Manonmaniam Sundar University Professor Doctor P Ravi, Indian Accounting Association President Doctor Gabriel Simon Thattil, Kerala fisheries സർവകലാശാല മുൻ vice chancellor professor K B Madhusudana Kurup, Jammu and Kashmir cluster University Vice Chancellor Doctor K S Chandrasekhar, Chennai SRM Easwari Engineering കോളേജിലെ ഡോക്ടർ എസ് പുരുഷോത്തമൻ, ചെന്നൈ ജെയിൻ കോളേജിലെ ഡോക്ടർ കലൈശെൽവം, ചെന്നൈ ഹിന്ദു കോളേജിലെ ഡോക്ടർ ബി കലൈശ്വരൻ, ഡോക്ടർ ആർ രവി നാട്ടിക, SN കോളേജിലെ ഡോക്ടർ ശ്രീല കൃഷ്ണൻ, റാന്നി സെന്റ് തോമസ് കോളേജിലെ ഡോക്ടർ റോണി ജെയിൻ രാജു എന്നിവർ വിവിധ വിഷയങ്ങളിൽ മുഖ്യ വിഷയാവതരണം നടത്തും. വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയ ടെക്നിക്കൽ സെഷൻസ്, പാനൽ ചർച്ച, പേപ്പർ പ്രസന്റേഷൻ എന്നിവയും സെമിനാറിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഫെബ്രുവരി 6-ന് സമാപിക്കുന്ന അന്താരാഷ്ട്ര സെമിനാറിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള 325-ൽ പരം അക്കാദമിക് വിദഗ്ധർ, ഗവേഷകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ 2 ദിവസം നീണ്ടു നിൽക്കുന്ന രാജ്യാന്തര സെമിനാറിൽ പങ്കെടുക്കുമെന്ന് principal doctor Jacob K, seminar convener doctor Benson Kunjukunju എന്നിവർ അറിയിച്ചു.